ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി വരന്തരപ്പള്ളി കുട്ടൻചിറയിൽ എക്സൈസ് നടത്തിയ പരിശോധനയിൽ 100 ലിറ്റർ വാഷ് പിടികൂടി. കുട്ടൻചിറ തിരുക്കുഴിത്തോടിന്റെ ഓരത്തു നിന്നാണ് ബാരലിൽ സൂക്ഷിച്ച വാഷ് കണ്ടെത്തിയത്. Excise Enforcement and Narcotic Special സ്ക്വാഡാണ് പരിശോധന നടത്തിയത്. പിടികൂടിയ വാഷ് നശിപ്പിച്ചു. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ എ.ടി. ജോബിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഗ്രേഡ് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ കെ.കെ. വത്സൻ, കെ.എസ്. ഗിരീഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. പ്രതിയെ പിടികൂടുന്നതിനുള്ള അന്വേഷണം ആരംഭിച്ചതായും തുടർ ദിവസങ്ങളിൽ പരിശോധന ശക്തമാക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. സിവിൽ എക്സൈസ് ഓഫീസർമാരായ കെ.എം. കണ്ണൻ, സി.ജെ. റിജോ, സംഗീത് എന്നിവരും പരിശോധന സംഘത്തിലുണ്ടായിരുന്നു.
പിടിക്കാൻ പാകത്തിന്. ഇത്രയും വേണ്ട.